ഞാനാകുന്ന ചിതാഭാസനിലില്ലാത്ത ഒരറിവിനെ സംവിത്തിന് പ്രകാശിപ്പിക്കാനാകുമോ? അതുകൊണ്ട് തന്നെ ചിതാഭാസൻ പുറത്തുള്ളൊരു വിഷയത്തിന് നേർക്ക് തിര നീക്കുന്നത് എങ്ങനെയാണ്? മനസ്സിലായിട്ടില്ല. അത് നടക്കുന്നത് എന്നിൽ തന്നെയല്ലേ? ഒരു പുഷ്പത്തിൻ്റെ ഗുണഗണങ്ങളെ രൂപരസഗന്ധങ്ങളെ എന്നിലുള്ള ഗുണങ്ങളുമായി ഞാൻ ചേർത്ത് നോക്കുക മാത്രമല്ലേ നടക്കുന്നത്? അതായത് പുഷ്പം രൂപപ്പെടുന്നത് എന്നിൽ തന്നെയല്ലേ? ഇവിടെ മനസ്സിലാക്കേണ്ടത്, ചിതാഭാസൻ ഇല്ലാത്ത ഒരറിവിനെ സംവിത്തിന് പ്രകാശിപ്പിക്കാനാകുമോ എന്നൊരു ചോദ്യം വരുന്നില്ല. കാരണം സംവിത്ത്, കേവല സംവിത്ത് വിഷയജ്ഞാനം നേടുന്നവനല്ല, മറിച്ച് നിരന്തരമായി വിഷയജ്ഞാനം സംഭവിക്കുന്നു എന്നുള്ളതിലൂടെ നമ്മൾ ഊഹിച്ച് മനസ് മനസ്സിലാക്കേണ്ടതാണ് സംവിത് സ്വരൂപം. ഒന്നുകൂടി പറയാം, നിരന്തരമായി ജ്ഞാനപ്രക്രിയ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ അനുമാനിച്ച് ഊഹിച്ച് മനസ്സിലാക്കേണ്ടതാണ് സംവിത് സ്വരൂപം. കാരണം സ്വപ്നത്തിൽ ഞാൻ അറിയുന്നു, ജാഗ്രത്തിൽ ഞാൻ അറിയുന്നു, സുഷുപ്തി അനന്തരം തത്കാലീനമായ സ്മൃതി ഉണ്ടാവുന്നു. ഈ മൂന്ന് ലിംഗങ്ങളെ കൊണ്ട് മൂന്നവസ്ഥകളിലും ഞാൻ അറിഞ്ഞു എന്ന് ഞാൻ അനുമാനിക്കുകയാണ്. അപ്പം അറിവിൻ്റെ സ്വരൂപമായി ഞാൻ ജാഗ്രത സ്വപ്ന സുഷുപ്തികളിലുണ്ടായിരുന്നു. ഇതുപോലെ ശൈശവ ബാല്യ കൗമാര യൗവന വാർദ്ധക്യങ്ങളിൽ ഞാൻ വിലക്ഷണങ്ങളായ വിഷയങ്ങളെ അറിഞ്ഞു. അപ്പം ഞാൻ മനസ്സിലാക്കുന്നു ഈ അവസ്ഥകളിലൊക്കെ ഞാൻ അറിവിൻ്റെ സ്വരൂപമായി ഉണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ സംവിത് സ്വരൂപത്തെ മനസ്സിലാക്കുക ചെയ്യുന്നത്. ഈ സംവിത്ത് ചിത്തത്തിൽ അന്തഃകരണത്തിൽ പ്രതിഫലിച്ചു വരുന്ന ഭാവത്തിനാണ് ഞാൻ ചിതാഭാസൻ എന്ന് പറയുന്നത്. ഈ ചിതാഭാസനാണ് വാസ്തവത്തിൽ അഹങ്കാരത്തെ പ്രകാശിപ്പിച്ചു. അവിടെ നിങ്ങോട്ട് ബുദ്ധി, മനസ്സ്, അവിടെ നിങ്ങോട്ട് ഇന്ദ്രിയങ്ങൾ, അവിടെ നിങ്ങോട്ട് ശരീരം, നാനാഛിദ്രഘടോദരസ്ഥിതമഹാദീപപ്രഭാഭാസ്വരം ജ്ഞാനം യസ്യതു ചക്ഷുരാധികരണദ്വാരാ ബഹിസ്പന്ദതേ എന്ന് ദക്ഷിണാമൂർത്തി സ്തോത്രത്തിൽ പ്രതിപാദിച്ച പോലെ ഒരു കുടത്തിനുള്ളിൽ വെച്ച വിളക്ക് ആ കുടത്തിൻ്റെ ഛിദ്രങ്ങളിലൂടെ ദ്വാരങ്ങളിലൂടെ പുറത്തേക്ക് വന്ന് ആ പുറമേയുള്ളതിനെ പ്രകാശിപ്പിക്കുന്നത് പോലെ ഉള്ളിലുള്ള ഈ ഈ പ്രതിഫലിത സംവിത് ഭാവം, അതാണ് ചിതാഭാസൻ. ആ ചിതാഭാസനാണ് എല്ലാത്തിനെയും പ്ര പ്രകാശിപ്പിക്കുന്നത്. ചിതാഭാസനിലൂടെ ഞാൻ കേവല ചിദ്രൂപനായ സംവിത്തിനെ മനസ്സിലാക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് ചിതാഭാസ ഭിന്നനായി സംവിത്തില്ല.
കണ്ണാടിയിൽ പ്രതിഫലിച്ച സൂര്യൻ പരമാർത്ഥ സൂര്യനല്ലാതെ മറ്റൊന്നല്ല. എന്നാൽ പരമാർത്ഥ സൂര്യനാണോ? അല്ല. ആ കണ്ണാടിയിൽ പ്രതിഫലിച്ചു എന്ന ഭാവമുണ്ട്. അതുപോലെ പ്രതിഫലിത ഭാവമാണ് ചിദാഭാസരൂപം എന്ന് മനസ്സിലാക്കുക. അപ്പം ചിദാഭാസൻ ഈ ഈ പ്രതിഫലിത പ്രകാശം ഇതര ഉപാധികളെ പ്രകാശിപ്പിച്ച് അങ്ങനെയാണ് എല്ലാ വൃത്തിജ്ഞാനത്തിനും കാരണമാകുന്നത്.